ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അപ്പോൾ പി എസ് സിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കോഡുകളൊക്കെ വെച്ച് കൃത്യമായി തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആയി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ചോദിച്ചാൽ ആരാണ്? ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ചോദിച്ചാൽ അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? പി വത്സല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പി വത്സലയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് എൻ എസ് മാധവനാണ്. ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയാണ്, ഇരുപത്തിരണ്ടിൽ സേതു, ഇരുപത്തിമൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി പത്ത് വരെ ഒരു ലക്ഷം രൂപയും രണ്ടായിരത്തി പത്ത് വരെ ഒരു ലക്ഷം രൂപയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒന്നര ലക്ഷം രൂപയും രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് ലക്ഷം രൂപയുമായി സമ്മാനത്തുക ഉയർത്തി. എന്താണ്? രണ്ടായിരത്തി പത്ത് വരെ ഒരു ലക്ഷം രൂപയായിരുന്നു എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അത് ഒന്നര ലക്ഷം രൂപയായിട്ട് ഉയർത്തി. രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ചോദിച്ചാൽ അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഓർത്തിരിക്കണം, അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി ഇത് ഓർത്തിരിക്കാനുള്ള കോഡ് പറയാട്ടോ. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അച്ഛൻ എന്ന് കണക്ട് ചെയ്യാലോ. എഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അച്ഛൻ എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അച്ഛനാവുന്നത് എപ്പോഴാണ്? ഒരു കുഞ്ഞു ജനിച്ചാലാണ് അല്ലേ? അപ്പോൾ ഒരു കുഞ്ഞു ജനിച്ചാലാണ് അച്ഛനായി മാറുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ഓർത്തിരിക്കാൻ എളുപ്പല്ലേ? ഒരു കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനാവുന്നു. അപ്പോൾ ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ അച്ഛൻ എന്ന് കണക്ട് ചെയ്തു. അച്ഛനായി മാറുന്നത് എപ്പോഴാണ്? ഒരു കുഞ്ഞ് ജനിച്ചാലാണ്. അപ്പോൾ ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ഇനി ഇരുപത്തിയൊന്നിൽ വത്സല, ഇരുപത്തിരണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവനാണ്. ഇനി ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറയാട്ടോ.
അപ്പോൾ കുഞ്ഞ് ജനിച്ചു, അച്ഛനായി മാറിയില്ലേ? അപ്പോൾ അച്ഛൻ കുഞ്ഞിന് നൽകിയിട്ടുള്ള പേരെന്താണ്? കോഡെന്താണ്? അച്ഛൻ കുഞ്ഞിന് നൽകിയിട്ടുള്ള പേരാണ് കേട്ടോ. എന്താണ് പേര്? വസന്ത മാധവൻ. എന്താ പേര്? വസന്ത മാധവൻ എന്നാണ് കേട്ടോ. കുഞ്ഞിന് നൽകിയ പേരെന്താണ്? വസന്ത മാധവൻ. അപ്പോൾ വാ എന്ന അക്ഷരത്തിൽ നിന്ന് പി വത്സല കണക്ട് ചെയ്യാലോ. പി വത്സല. വാ എന്നതിൽ നിന്ന് പി വത്സല കണക്ട് ചെയ്ത് വെക്കാം. സ എന്നതിൽ നിന്ന് സേതുവിനെ കണക്ട് ചെയ്യാം. ധ എന്ന അക്ഷരത്തിൽ നിന്ന് എസ് കെ വസന്തനെയും കണക്ട് ചെയ്ത് വെക്കാം. S K Vasanthan, S K Vasanthan. Madhavan എന്നതിൽ നിന്ന് എൻ എസ് മാധവനെയും കണക്ട് ചെയ്ത് വെക്കാലോ, എൻ എസ് മാധവൻ. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം ഓർത്തിരിക്കാൻ അച്ഛൻ കുഞ്ഞിന് നൽകിയ പേരെന്താണ്? വസന്ത മാധവൻ. വസന്ത മാധവൻ എന്നോർത്താൽ നമുക്ക് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഉള്ള ജേതാക്കളെ കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ വാ എന്ന ലെറ്റർ വെച്ചിട്ട്, വാ എന്ന അക്ഷരം വെച്ച് പി വത്സലയെ കണക്ട് ചെയ്തു, സ സേതു, ധ എന്ന അക്ഷരം വെച്ചിട്ട് എസ് കെ വസന്തനെ കണക്ട് ചെയ്തു, മാധവൻ എന്ന് പറയുമ്പോൾ എൻ എസ് മാധവനെയും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കോഡ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.